മൂന്ന് പ്രമാദമായ കേസുകൾ, മൂന്നും ജാമ്യമില്ലാ വകുപ്പ്. ഒരു കേസിൽ സുപ്രീം കോടതി വരെ മുൻകൂർ ജാമ്യം നിഷേധിച്ചു. എന്നിട്ടും മൂന്ന് കേസുകളിലും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ആറന്മുള പോലീസിന്റെ ഒളിച്ചുകളി. ജില്ലാ police മേധാവിയുടെ നിർദ്ദേശം പോലും മാനിക്കാതെ ആറന്മുള SHO ഉന്നത ബന്ധങ്ങളുടെ തണലിൽ സ്വന്തം നിയമം നടപ്പിലാക്കുന്നുവെന്ന ആക്ഷേപം ശക്തം. മേൽപ്പറഞ്ഞ മൂന്ന് കേസുകളിലും പ്രതികൾ നാട്ടിൽ വിലസുകയും ചെയ്യുന്നു. ചെറുകോൽ വില്ലേജ് ഓഫീസിൽ വനിതാ ഓഫീസറെ ഡ്യൂട്ടി സമയത്ത് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയത് മണ്ണെടുപ്പുകാരൻ നാരങ്ങാനം സ്വദേശി യൂസുഫാണ്. ഫെബ്രുവരി 14-നായിരുന്നു സംഭവം. വില്ലേജ് ഓഫീസർ അന്നു തന്നെ പരാതി നൽകിയെങ്കിലും മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തത് 27-നാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ police കൂട്ടാക്കിയിട്ടില്ല. ഇയാൾ നാട്ടിൽ വിലസുന്നു. ഇതിനിടെ വില്ലേജ് ഓഫീസറെ അപായപ്പെടുത്തുമെന്ന തരത്തിൽ പലരോടും ഭീഷണി മുഴക്കിയെന്നും പരാതിയുണ്ട്. സർക്കാർ ജീവനക്കാരിയെ ഓഫീസിൽ ചെന്ന് ഭീഷണിപ്പെടുത്താൻ ധൈര്യം കാണിച്ചയാൾക്കെതിരെ ആറന്മുള പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി മറ്റ് ജീവനക്കാരെയും അമ്പരപ്പിച്ചിരുന്നു. ആറന്മുള SHOയുടെ നീതിയാണ് ഈ സ്റ്റേഷൻ പരിധിയിൽ നടപ്പിലാക്കുന്നത് എന്നതാണ് ആക്ഷേപം. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയെ അവഹേളിക്കുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരണം നടത്തിയതിന് ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ നാരങ്ങാനം പഞ്ചായത്ത് 5-ാം വാർഡ് CPM അംഗം ആബിദ ഭായ് ജാമ്യമില്ലാ വകുപ്പിട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതുവരെ തുടർ നടപടികളില്ല. CPM ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് അറസ്റ്റ് വൈകിപ്പിക്കുന്നത് എന്നാണ് ആക്ഷേപം. കേസെടുത്തിട്ട് മാസം 2 കഴിഞ്ഞു. അറസ്റ്റിന് തടസ്സം എന്താണെന്ന് police പറയുന്നില്ല. ഇവർക്കെതിരെയുള്ള മറ്റൊരു പ്രമാദമായ അന്വേഷണവും ആറന്മുള പോലീസ് അട്ടിമറിച്ചിരുന്നു. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ വിദ്യാർത്ഥിനിയുടെ മൂക്കിടിച്ചു തകർത്ത സഹപാഠിയായ DYFI നേതാവിന്റെ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി വരെ തള്ളി. എന്നിട്ടും പോലീസിന് കുലുക്കമില്ല. ഫലമോ, 4-ാം വർഷ LLB വിദ്യാർത്ഥി ജെയ്സൺ ജോസഫ് സർവ്വ സ്വതന്ത്രനായി നാട്ടിൽ വിഹരിക്കുന്നു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് കോളേജിൽ കയറി സമരം നടത്തിയതിനെ തുടർന്ന് ഇയാളെ പുറത്താക്കാൻ മാനേജ്മെന്റ് നിർബന്ധിതരായി. ക്യാമ്പസിനുള്ളിൽ വച്ചാണ് പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത്. മൂക്കിന്റെ പാലത്തിന് ഗുരുതര പരിക്കേറ്റ പെൺകുട്ടിയുടെ മൊഴി വാങ്ങി കേസെടുക്കാൻ police തയ്യാറായിരുന്നില്ല. ഒടുവിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ആറന്മുള പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചപ്പോൾ കേസെടുക്കാൻ നിർബന്ധിതരായി. ജാമ്യമില്ലാ വകുപ്പിട്ട് ജെയ്സണെതിരെ കേസെടുത്തതിനൊപ്പം പെൺകുട്ടിക്കെതിരെ ഒരു കള്ളക്കേസ് കൂടി police രജിസ്റ്റർ ചെയ്തു. ഈ കേസ് കാണിച്ച് ജെയ്സണെതിരെയുള്ള പരാതി പിൻവലിപ്പിക്കാൻ പോലീസിന്റെ സമ്മർദ്ദവുമുണ്ടായി. എന്നാൽ പെൺകുട്ടിയും മാതാപിതാക്കളും ഉറച്ചു നിന്നതോടെ ആ ശ്രമം പാളി. പോലീസിന്റെയും CPMന്റെയും ഭീഷണിക്ക് ഇവർ വഴങ്ങിയില്ല. ജെയ്സൺ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി തള്ളിയപ്പോൾ സുപ്രീം കോടതിയിൽ പോയി. അവിടെയും അനുകൂലമായ പ്രതികരണം ഉണ്ടായില്ല. എന്നിട്ടും ജെയ്സണെ അറസ്റ്റ് ചെയ്യാൻ ആറന്മുള പോലീസ് തയ്യാറായില്ല. CPM ജില്ലാ സെക്രട്ടറിയുടെ അനുവാദം കിട്ടാത്തതുകൊണ്ടാണ് അറസ്റ്റ് വൈകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം കടമ്മനിട്ട കോളേജിൽ യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയപ്പോൾ എത്തിയ aranmula SHO പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തോട് പ്രതികരിച്ചില്ല. aranmula police സ്റ്റേഷനിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ aranmula SHOയ്ക്കും പത്തനംതിട്ട ജില്ലാ police മേധാവിക്കും ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല.